നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ആശുപത്രി, അതും പ്രസവ വാർഡ്, ഗർഭിണികളും അമ്മമാരും അപ്പോൾ ജനിച്ച കുഞ്ഞുങ്ങളും വയ്യാതെ കിടക്കുന്ന വേറെ രോഗികൾ അവിടെയുണ്ട്. അങ്ങനെ ഒരു സ്ഥലം, അത്രയും കെയർ ചെയ്യേണ്ട ഒരു സ്ഥലത്തില് 2025 ഒക്ടോബർ 28-ന് സുഡാനിലെ al fashir എന്ന നഗരത്തിലെ സൗദി മെറ്റേണിറ്റി ഹോസ്പിറ്റലിലേക്ക് തോക്കുമായി RSF ഭീകരർ ഇരച്ചു കയറുകയാണ്. അവർ മുന്നിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 460-ലധികം ആളുകളാണ് ആ ഒരൊറ്റ ദിവസം ആ ആശുപത്രിയുടെ ഉള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. രോഗികളെ, അവരെ നോക്കാൻ വന്നവരെ ഒരാളെയും അവർ വെറുതെ വിട്ടിട്ടില്ല. ഇതൊരു ആശുപത്രിയല്ല, ആളുകളെ അറക്കുന്ന ഒരു ഇറച്ചിക്കട പോലെയാക്കിയവർ. ഡോക്ടർമാരെയും നഴ്സുമാരെയും അവർ പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് ആ ആശുപത്രി അവർ ആളുകളെ പീഡിപ്പിക്കാനും തടവിലാക്കാനുമുള്ള ഒരു ക്യാമ്പാക്കിയിട്ട് മാറ്റുകയായിരുന്നു. ഈ ആശുപത്രിയിലെ കൂട്ടക്കൊല നടന്നത് al fashir എന്ന ആ വലിയൊരു നഗരം ഉണ്ടായിരുന്നു അവിടുത്തെ, സുഡാനിലെ വലിയൊരു നഗരമാണ്. ആ ഒരു വലിയൊരു നഗരം ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അഥവാ RSF എന്ന ഈ പട്ടാള വിഭാഗം അല്ലെങ്കിൽ ഭീകരർ പിടിച്ചടക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. ഒക്ടോബർ 26-നാണ് ആ നഗരം ഇവർ കൈക്കലാക്കിയത്. ഈ RSFകാർ പണ്ട് ഡാർഫൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ കൂട്ടക്കൊല നടത്തിയ ജൻജീവത് എന്ന കുതിരപ്പട്ടാളക്കാരാണ്. ഇവർ ഒരൊറ്റ ദിവസം കൊണ്ടല്ല ഈ ഒരു നഗരം പിടിച്ചടക്കിയത്. ഇത്രയും വലിയ നഗരമാണ് സുഡാനിലെ. അതാണ് അവർ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചടക്കിയതല്ല, 500-ലധികം ദിവസങ്ങൾ, അതായത് 1.5 വർഷത്തിലേറെ ഈ RSF പട്ടാളം ആ നഗരം വളഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അതിനുള്ള പ്ലാനുകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. എങ്ങനെ തകർക്കണമെന്ന് അവർക്ക് മുൻകൂട്ടി പ്ലാൻ ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം, അതുപോലെ ഒരു മണി അരി, ഒരു ഗുളിക മരുന്നോ അങ്ങനെ ഒന്നും അവർ കടത്തിവിട്ടില്ല. എങ്ങനെയൊക്കെ ആളുകളെ ദ്രോഹിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ആളുകളെ കൊല്ലാൻ പറ്റും, എങ്ങനെയൊക്കെ അവരെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അവിടെ നിന്ന് ഓടിക്കാൻ പറ്റുമെന്ന് മാത്രമായിരുന്നു അവരുടെ ചിന്ത. അവരുടെ പരിപാടി വളരെ ക്രൂരം തന്നെയായിരുന്നു. ആദ്യം പട്ടിണിക്കിട്ടിട്ട് കൊല്ലുക, അതുപോലെ ക്ഷീണിക്കുകയാണെങ്കിൽ കയറി അറുത്ത് കൊല്ലുക. അതായത് അവർ വയ്യാണ്ടാവൂല്ലോ, വയ്യാണ്ടാവുമ്പോൾ, അതായത് മൃതപ്രാണരായി നിൽക്കുമ്പോൾ ഒരു ആരോഗ്യം എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെ പോയി അറുത്ത് കൊല്ലുക. എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരുന്നു, ഇവിടെ ഒരാൾ പറഞ്ഞിരുന്നു അറക്കുന്നത് വരെ കാരുണ്യമാണെന്ന്. ആ ഒരു കാര്യമാണ് എനിക്കിവിടെ ഇപ്പോൾ ഓർമ്മ വരുന്നത്. ആ ഉപരോധത്തിന്റെ അവസാന ദിവസങ്ങളിൽ ഇങ്ങനെ ഈ ഒരു 500 ദിവസത്തിൽ ഇവരെ എന്താ പറയുക, ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. പട്ടിണിക്കിടുക, ഭക്ഷണം കൊടുക്കുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന ആ ഒരു സമയത്തിൽ നഗരത്തിൽ കുടുങ്ങിപ്പോയിട്ടുള്ള കുറെ മനുഷ്യരില്ലേ, ഓടിപ്പോകാൻ പറ്റാതെ മരിക്കാതെ അങ്ങനെ ജീവൻ പിടിച്ചു നിർത്തുന്ന ആ മനുഷ്യരില്ലേ, അവർ ചെയ്തത്, അവർ ജീവൻ നിലനിർത്തിയത് എന്താ പറയുക, മൃഗങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയും കാട്ടിലെ പുല്ലും നിലക്കടലയുടെ തോടും വരെ തിന്നാണ് അവർ ജീവൻ പിടിച്ചു നിർത്തിയത്. ഒക്ടോബർ 26-ന് നഗരം മൊത്തം ഇവരുടെ കയ്യിലായപ്പോൾ, ഈ RSF ഭീകരരുടെ കയ്യിലായപ്പോൾ ഈ പട്ടാളക്കാർ നഗരത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അറബികളല്ലാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് അവർ കൊല്ലാൻ തുടങ്ങി. ഇത് വെറും കൊലപാതകമായില്ല, കണ്ടെടുത്ത് വെച്ചിട്ട് കാണുന്നിടത്ത് അറബികളല്ലാത്തവർ ഇവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തെരുവിൽ ചോര തളം കെട്ടിക്കിടക്കുന്നതിന്റെ ഫോട്ടോകൾ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ വരെ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും ക്രൂരമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. റുവാണ്ടയിൽ നടന്ന കൂട്ടക്കൊലയുടെ ആദ്യ ദിവസങ്ങളിലെ പോലെയായിരുന്നു ആളുകളെ കൊന്നൊടുക്കിയത്. ജീവനും കൊണ്ടോടിയ 82,000, നിങ്ങൾ ആ നമ്പറുകൾ ശ്രദ്ധിക്കണം, 82,000 ആളുകൾക്ക് നേരെയും വെടിവെപ്പ് നടന്നു. വഴിയിൽ അവരെ കാത്തും ഈ RSF നിന്നിരുന്നു. രക്ഷപ്പെട്ട് അടുത്തുള്ള തവില പട്ടണത്തിലേക്ക് എത്തി. അതായത് ഇതിന്റെ അടുത്തൊരു ടൗൺ ഉണ്ടായിരുന്നു. ആ ടൗണിന്റെ അടുത്തെത്തിയപ്പോൾ 1300 പേർക്കും വെടിയേറ്റിരുന്നു. ഒരു സ്ഥലത്ത് ഓടി രക്ഷപ്പെടാനും സാധിക്കാത്ത വിധത്തിൽ അത്രയും മോശമായ രീതിയിൽ തകർത്ത് കൊല്ലുന്ന രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇതൊരു വെറും യുദ്ധമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു വംശത്തെ ഇല്ലാതാക്കലാണ്. RSF എന്ന ഈ സംഘടനയ്ക്ക് വേണ്ടത് അറബികളല്ലാത്തവരെ, പ്രത്യേകിച്ചും മസിലാറ്റ് എന്ന ഒരു കൂട്ടരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ്. അവർ ആണുങ്ങളെയും ആൺകുട്ടികളെയും തിരഞ്ഞു പിടിച്ചിട്ടാണ് കൊല്ലുന്നത്. പക്ഷേ അതിലും ഭീകരമായിട്ടുള്ള അവസ്ഥ ആർക്കാണെന്ന് അറിയോ? സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമാണ്. അതങ്ങനെയാണ്. എവിടെയും എന്ത് യുദ്ധവും എന്തും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭീകരന്മാർ ആദ്യം ചെന്നെത്തുക സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അടുത്തേക്കായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പേടിയാകുന്ന ഒരു സാഹചര്യമാണ്. സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കുകയും അതുപോലെ തന്നെ 7ഉം 15ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ വരെ വെറുതെ വിട്ടിട്ടില്ല അവർ. എന്താ പറയാ, കാർത്തൂമിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം, അവിടെ ഒരു സ്ത്രീയെ 30 ദിവസം അവർ ലൈംഗിക അടിമയാക്കി. കൂട്ടബലാത്സംഗം ഇവരുടെ ഒരു മെയിൻ രീതിയാണ്. കൂട്ടബലാത്സംഗം മാത്രമല്ല, ബലാത്സംഗത്തിന് ശേഷം അത്രയും ക്രൂരമായി സ്ത്രീകളെ അവർ ഉപദ്രവിച്ചിരുന്നു. അങ്ങനെ അത്രയും ക്രൂരമായിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്. തന്റെ അമ്മയെ രക്ഷിക്കാൻ നോക്കിയ 11 വയസ്സുള്ള ഒരു കുഞ്ഞിനെ അവർ തല്ലിക്കൊന്നു. ആളുകളെ പേടിപ്പിച്ച് അവരുടെ നാടും വീടും ഉപേക്ഷിച്ച് ഓടിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം അവർ ചെയ്യുന്നത്. ഈ യുദ്ധത്തിൽ രണ്ട് ടീമുണ്ട്. ഒന്ന് ഈ RSF, മറ്റേ ഒരു ടീം എന്ന് പറയുന്നത്, ടീം എന്ന് പറയാൻ പറ്റില്ല, ഭീകരന്മാർ തന്നെ, എല്ലാവരും ഭീകരന്മാർ തന്നെ. അവർ സുഡാനിലെ പഴയ സർക്കാർ പട്ടാളമായ സുഡാനീസ് ആംഡ് ഫോഴ്സ് SAF. പക്ഷേ ഈ പറയുന്ന SAFും അതുപോലെ തന്നെ ഈ RSFും ഒട്ടും ജനങ്ങളെ എന്താ പറയാ കണ്ണിച്ചോറില്ലാത്തവന്മാർ തന്നെയാണ്, ഭീകരന്മാർ തന്നെയാണ്, കൊടും ക്രൂരത തന്നെയാണ് അവർ ജനങ്ങളോട് ചെയ്യുന്നത്. ഇവരുടെ രീതി വേറെയാണെന്ന് മാത്രം, ഈ SAF എന്ന് പറയുന്ന സംഘടനയുടെ രീതി വേറെയാണെന്ന് മാത്രം. ആളുകൾ താമസിക്കുന്നിടത്ത് അവർ ആകാശത്ത് നിന്ന് ബോംബിടുകയാണ്. എവിടെയാണോ വീഴുന്നത്, ആരാണോ മരിക്കുന്നതെന്നൊന്നും അവർ നോക്കില്ല. പക്ഷേ അവരുടെ ഏറ്റവും വലിയ ക്രൂരത പട്ടിണിയെ ഒരു ആയുധമാക്കുകയാണ്. RSF നഗരം വളയുമ്പോൾ SAF പുറത്തുനിന്ന് സഹായം എത്തിക്കാതിരിക്കാൻ തടസ്സങ്ങൾ ഉണ്ടാക്കും. ഫലത്തിൽ രണ്ടു കൂട്ടരും കൂടിയാണ് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത്. ഇതിന്റെ എല്ലാം ഫലം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? 2025 നവംബർ 3 ആയപ്പോഴേക്കും അൽ ഫാഷിറിലും കഡൂഗ്ലി എന്ന മറ്റൊരു നഗരത്തിലും ക്ഷാമം പ്രഖ്യാപിക്കേണ്ടി വന്നു. അതായത് ആളുകൾ ഭക്ഷണം കിട്ടാതെ കൂട്ടത്തോടെ മരിച്ചു വീഴാൻ തുടങ്ങിയെന്ന്. ഇന്ന് സുഡാനിലെ 2 കോടി 10 ലക്ഷം ആളുകൾ, അതായത് അവിടുത്തെ ജനസംഖ്യയുടെ പകുതിയോളം പേർ കടുത്ത പട്ടിണിയിലാണ്, കടുത്ത ദാരിദ്ര്യത്തിലാണ്. ലോകത്ത് എവിടെയും ഇത്രയും വലിയ പട്ടിണിയില്ല. 1 കോടി 40 ലക്ഷം ആളുകളാണ് സ്വന്തം വീടും നാടും വിട്ട് ഓടേണ്ടി വന്നത്. അതിൽ 42 ലക്ഷം പേർ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോയി. ലോകത്തെവിടെയും ആളുകൾ നാട് വിട്ട് ഓടേണ്ടി വന്ന ഒരു അവസ്ഥ വേറെ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഇന്ന് സുഡാൻ എന്ന രാജ്യം അവിടെയില്ല, അത് രണ്ടായി പൊളിഞ്ഞു കഴിഞ്ഞു. അൽ ഫാഷർ നഗരം വീണതോടെ ആ കാര്യം ഉറപ്പായി. കിഴക്ക് ഭാഗം SAFും പടിഞ്ഞാറ് ഭാഗം അതുപോലെ RSFും ഭരിക്കുന്നുണ്ട്. കിഴക്കുള്ള SAFിന് ഇറാനും ഈജിപ്തും തുർക്കിയും ആയുധം കൊടുക്കുന്നു. ഈ പടിഞ്ഞാറൻ ഭാഗത്ത് കൂട്ടക്കൊല നടത്തുന്ന RSFിന് കോടിക്കണക്കിന് പണവും ആയുധവും കൊടുക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. 2025 നവംബർ 5-ന് പോലും ഇതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പാവങ്ങളെ സഹായിക്കാനുള്ള സാധനങ്ങൾ എന്ന പേരിൽ വിമാനത്തിൽ അയക്കുന്നത് മുഴുവൻ ആയുധങ്ങളാണ്. കൂടെ റഷ്യയുമുണ്ട്. ഈ RSF സ്വർണം കുഴിച്ചെടുത്ത് റഷ്യക്കും ദുബായിക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ സഹായിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു യുദ്ധം തീർക്കാൻ വേണ്ടി സംസാരിക്കാൻ നടക്കുന്നവരുടെ കൂട്ടത്തിൽ അമേരിക്കയും സൗദിയും ഈജിപ്തും UAEയും ഉണ്ട്. അതായത് ഇവരൊക്കെ ഒരേ ടീംസ് ആണ്. ഈ RSFന്റെ പോലെ തന്നെയുള്ള ടീംസ് തന്നെയാണ്. അന്നം നൽകുന്ന നാട് എന്നൊക്കെ പറയുമെങ്കിലും അവർക്കും ഒരു കരുണയൊന്നും ഇല്ല എന്നതാണ് സത്യം. അവിടെ ഇത്രയും വലിയ കൂട്ടക്കൊല നടക്കുമ്പോൾ ഇതൊക്കെ തീർക്കാൻ നടക്കുന്ന ആളുകൾ തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർക്ക്? അവിടുത്തെ ജനങ്ങൾക്ക്, സുഡാനിലെ ജനങ്ങൾക്ക്. ഇതൊരുമാതിരി കളിപ്പിക്കൽ തന്നെയാണ്. നവംബർ 6-ന് ഇത്രയും കൊലപാതകം ചെയ്ത ശേഷം RSF പറഞ്ഞത് അവർ വെടിനിർത്താൻ തയ്യാറാണെന്നാണ്, ഈ കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന്. അത് വെറുതെ ലോകത്തെ പറ്റിക്കാൻ തന്നെയായിരുന്നു. നവംബർ 7-ന് ഈ പറയുന്ന SAF പറഞ്ഞത് കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുമെന്ന്. അതായത് യുദ്ധം തീരില്ല, തീരാൻ പോകുന്നില്ല. അൽ ഫാഷറിൽ ജയിച്ച അതേ പണി, അതായത് ഒരു നഗരം വളഞ്ഞ് ആളുകളെ പട്ടിണി കെട്ട് കൊല്ലുന്ന ആ പരിപാടി RSF ഇപ്പോൾ കഡൂഗ്ലി എന്ന വേറെ സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട്. ലോകം നോക്കി നിൽക്കുമ്പോൾ തന്നെ വേറെ രാജ്യക്കാരുടെ കാശും ആയുധവും വെച്ച് ഒരു നാട്ടിലെ ജനങ്ങളെ മൊത്തത്തിൽ ഇല്ലാതാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതാണ് ശരിക്കും സുഡാനിൽ നടക്കുന്ന ആ ഒരു നരകതുല്യമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്.